ഇന്ന് നമുക്ക് ചെറിയൊരു പൊതിച്ചോറ് കണ്ടാലോ? പൊതിച്ചോറെന്ന് പറയുമ്പോൾ നമ്മളെ വീട്ടിലുണ്ടാക്കിയ പൊതിച്ചോറല്ല കേട്ടോ. നമ്മൾ നമ്മുടെ കൊല്ലത്ത് ഹോസ്പിറ്റലിൽ, ജില്ലാ ഹോസ്പിറ്റലിൽ ഡി വൈ എഫ് ഐയുടെ ഹൃദയ സ്പർശം പൊതിച്ചോറാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ക്യാൻസർ സെൻറ്ററിൽ നിന്ന് വരുന്നതുകൊണ്ട് നമുക്ക് ക്യൂ ഒന്നും നിൽക്കേണ്ട, നേരെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് പൊതിച്ചോറ് മേടിക്കാം. എന്തോ രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു പൊതിച്ചോറ് വാങ്ങിയപ്പോഴത്തേക്ക്. നേരെ വാങ്ങി ബാഗിലിട്ട് പിന്നെ നേരെ നമ്മൾ കീമോ എടുക്കുന്നിടത്ത് ചെന്നു. പിന്നെ വെയിറ്റ് ചെയ്ത് അവിടെ ഇരിക്കുമായിരുന്നു വീട്ടിൽ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നുണ്ടായിരുന്നു എന്തായിരിക്കും ഇന്ന് കിട്ടിയിട്ടുണ്ടാവുക. ഞാൻ മൂന്നാല് തവണ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ വട്ടം ഓരോ ഓരോ പൊതിയിലും ഓരോ വീട്ടിൽ നിന്ന് കൊണ്ടുവരും. അപ്പോൾ ഓരോ ടേസ്റ്റ്, ഓരോ വിഭവങ്ങൾ ഭയങ്കര രസമാണ്. അത് തുറക്കുന്നവരെ നമുക്കിങ്ങനെ ആലോചിക്കും ഇന്ന് എന്തായിരിക്കും അതിനകത്ത്. നമുക്ക് ആർക്കും എല്ലാവർക്കും ഇഷ്ടമല്ലേ പൊതിച്ചോറ്. അങ്ങനെ നേരെ വീട്ടിൽ വന്ന് പൊതി അഴിച്ചു. ഒരു ചെറിയ പൊതിച്ചോറായിരുന്നു. എനിക്ക് പണ്ട് അമ്മയൊക്കെ സ്കൂളിൽ തന്നു വിടുന്ന ഓർമ്മ വന്ന് കണ്ടപ്പോൾ മീനൊന്നുമില്ല, പക്ഷെ എന്നാലും ഭയങ്കര എല്ലാം ഉണ്ട് താനും. പക്ഷെ ഉള്ള കറികൾ ഒരുപാട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏതോ അമ്മ പൊതിഞ്ഞാണ്, അമ്മ ഒരുപാട് വെച്ചിട്ടുണ്ട്. നല്ല മുട്ട വറുത്തതും ചമ്മന്തിയും നമ്മളെ പയർ മെഴുക്കുവരട്ടിയും ബീട്രൂട്ട് തോരനുമായിരുന്നു. അങ്ങനെ ഞാനും അമ്മയും അതിനകത്ത് നിന്ന് പപ്പാതി വീതം എടുത്ത് കഴിച്ച് അടിപൊളിയായിരുന്നു. കുഞ്ഞു പൊതിച്ചോറാണെങ്കിലും ഒരുപാട് നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാൻ.